ഒരുപക്ഷെ വേദികളിൽ ഏറ്റവും കൂടുതൽ ആലപിക്കപ്പെട്ടിട്ടുള്ള ഓണപ്പാട്ടുകളിൽ ഒരെണ്ണം എന്നല്ല, അതായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് ഓണപ്പൂവേ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. ONV sir എഴുതിയ പാട്ടാണ്. സലിൽ ചൗധരി, സലിൽദായുടെ സംഗീതത്തിൽ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലെ പാട്ടാണ്. ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ തുടക്കത്തിൽ ഓണപ്പൂവേ എന്നൊരു വാക്കല്ലാതെ വേറെ ഒരു സ്ഥലത്തും ഓണത്തെക്കുറിച്ചൊരു മെൻഷനില്ല. മനോഹരമായ കേരളത്തിൻ്റെ ഒരു തീരം, അത് കുട്ടനാട്ടിലൂടെ ആണ് നസീർ സാർ ഒരു ബോട്ടിൽ സഞ്ചരിച്ച് ഈ പാട്ട് പാടുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതിനകത്ത് പല കാര്യങ്ങളും പറയുന്നു കേരളത്തെക്കുറിച്ച്. പക്ഷേ ഓണം എന്ന് വേറെ എങ്ങും ഇല്ല. അതൊരു ഓണപ്പാട്ടാണോ എന്ന് ചോദിച്ചാൽ ഓണപ്പാട്ടാണോ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ ഓണപ്പൂവേ എന്നുള്ള ഒരൊറ്റ വാക്കിൽ ആ പാട്ട് ഓണം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാറുണ്ട്. മാത്രമല്ല അതിൻ്റെ ഓർക്കസ്ട്രേഷൻ കൊണ്ടും ആ പാട്ടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഘടന കൊണ്ടും എപ്പോഴും വേദികളിൽ നന്നായിട്ട് ശോഭിക്കുന്ന പാട്ടാണ്. ഞാനൊക്കെ ഒരുപാട് പരിപാടികളിൽ ഈ പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ടിൻ്റെ അനുപല്ലവിയിലും ആദ്യത്തെ ചരണത്തിലും ഓണത്തെക്കുറിച്ചുള്ള മെൻഷനൊന്നുമില്ല. പക്ഷേ അവസാനത്തെ ചരണത്തിൽ, അവസാനത്തെ സ്റ്റാൻസയിൽ പറയുന്നത് വില്ലും വീണ പൊൻതുടിയും പുള്ളൂർ പെണ്ണിൻ മൺകുടവും സ്വരരാഗങ്ങളിൽ ഉരുകി വരും അമൃതം പകരും തീരമിത എന്നുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ വില്ലും വീണ പൊൻതുടിയും എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഓണം വന്നതുപോലുള്ളൊരു അനുഭവം ആ പാട്ട് സമ്മാനിക്കുകയും ആ പാട്ട് ഓണപ്പാട്ടായി മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് കുട്ടനാട്ടിലെ ബാല്യകാലത്തിൻ്റെ ഓർമ്മ കൂടിയാണ്. കുട്ടനാട്ടിൽ ഓണക്കാലമാകുമ്പോൾ കൊയ്ത്തുത്സവങ്ങളും കൊയ്ത്തിൻ്റെ ആരവങ്ങളും അല്ലെങ്കിൽ അതുപോലെ തന്നെ നെഹ്റു ട്രോഫി ബോട്ട് റേസിൻ്റെ റിഹേഴ്സലുകളും ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് കുട്ടനാട്ടിലെ ഓണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഇതുപോലെ ഈ ബോട്ടുകളിലൂടെ ആളുകളിങ്ങനെ സഞ്ചരിക്കുന്നതൊക്കെ, അല്ല നമ്മൾ തന്നെയും ബോട്ടിൽ സഞ്ചരിച്ചുള്ള ഓർമ്മകളുണ്ട്. അപ്പോൾ ഈ യാത്രാ ബോട്ടുകളല്ലാതെ ഈ പ്രൈവറ്റ് ബോട്ടുകളുണ്ട്. അത്തരം ബോട്ടുകളുടെ മുകളിലൊക്കെ കയറി നിന്ന ആളുകൾ വള്ളംകളി ആസ്വദിക്കുന്ന ഒരു പതിവ് അന്നുമുണ്ട് ഇന്നുമുണ്ട്. നസീർ സാർ ഈ ബോട്ടിൻ്റെ മുകളിൽ നിന്നിങ്ങനെ കൈ കാണിച്ച് ഇതാ എന്ന് പറഞ്ഞ് പാടുന്നതാണ് നമ്മുടെ മനസ്സിലുള്ളത് ആ പാട്ടിൻ്റെ ഒരു ചിത്രീകരണം. അതുകൊണ്ട് തന്നെ ഒരിക്കലും മായാതെ മനസ്സിൽ അതേ ഭംഗിയോടുകൂടി തെളിമയോടുകൂടി നിൽക്കുന്നുണ്ട് ആ പാട്ട്.